MLSൽ ഇന്റർ മയാമിക്ക് വൻ തിരിച്ചടിയായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇന്റർ മയാമി നായകൻ ലയണൽ മെസ്സിക്കും ജോർഡി ആൽബക്കും സസ്പെൻഷൻ ലഭിച്ചതായി റിപ്പോർട്ടുകൾ വരുന്നു. MLS All Star 11 Liga MX പോരാട്ടത്തിൽ ലയണൽ messi ടീമിൽ ചേരാത്തതാണ് സസ്പെൻഷന് ഇടയാക്കിയത്. നിലവിൽ MLSന്റെ റൂൾ പ്രകാരം MLS all star 11-ന്റെ സ്ക്വാഡിലുണ്ടായിട്ടും ആ മത്സരം ഉപേക്ഷിച്ചാൽ MLSലെ അടുത്ത മത്സരം സസ്പെൻഡ് എന്നതാണ് MLSലെ നിയമം. അതിനാൽ തന്നെ ഇത് പ്രകാരം ലയണൽ മെസ്സിക്ക് അടുത്ത മത്സരം സിൻസിനാട്ടിക്കെതിരെ നഷ്ടമാകും. ഇത് ഇന്റർ മിയാമിക്ക് വൻ തിരിച്ചടിയാണ് സമ്മാനിച്ചത്. കാരണം സിൻസിനാട്ടിക്കെതിരെയുള്ള അവസാന മത്സരത്തിൽ ഇന്റർ മയാമി സിൻസിനാട്ടിക്കെതിരെ പരാജയപ്പെടുകയാണ് ഉണ്ടായിരുന്നത്. എതിരില്ലാത്ത 3 ഗോളുകൾക്കായിരുന്നു അന്ന് പരാജയപ്പെട്ടത്. അതിനാൽ തന്നെ ആ ഒരു തോൽവിയുടെ കണക്ക് തീർക്കാൻ തന്നെയായിരുന്നു ഇന്റർ മയാമിയും മയാമി ആരാധകരും ഈ ഒരു മത്സരത്തെ മുന്നിൽ കണ്ടിരുന്നത്. ലയണൽ മെസ്സിയുടെ മികവിൽ തന്നെയാണ് നിലവിൽ ഇന്റർ മയാമി മുന്നോട്ട് പോകുന്നത്. മെസ്സിയുടെ ഈ ഒരു അഭാവം വലിയ തിരിച്ചടിയാണ് ഇന്റർ മയാമിക്ക് സമ്മാനിക്കാൻ പോകുന്നതും. ഒരുപക്ഷെ ലയണൽ messi ഈ മത്സരം ഒഴിവാക്കിയതിന്റെ കാരണം ഇന്റർ മയാമി MLSനോട് നേരിട്ട് അവതരിപ്പിക്കുകയാണെങ്കിൽ ഈ ഒരു സസ്പെൻഷൻ പിൻവലിക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും കാത്തിരുന്നു കാണാം ഇനി എന്ത് സംഭവിക്കുമെന്നത്.